നമസ്കാരം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന വെളിപ്പെടുത്തലുകളുമായിട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് സുധീർ മലയിൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ സോളാർ പീഡന കേസിൽ കുടുക്കാൻ ആ, ഗണേഷ് കുമാർ ബോധപൂർവമായിട്ടുള്ള ഗൂഢാലോചന നടത്തിയെന്നാണ് Kottarakkara judicial first class magistrate കോടതിയിൽ സുധീർ മൊഴി നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ രണ്ടു മാസം മാത്രം ആ, ശേഷിക്കെ വന്നിട്ടുള്ള ഈ ഒരു നീക്കം അത് ഭരണപക്ഷത്തിന് വലിയ തലവേദനയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. കേവലം രാഷ്ട്രീയ ആരോപണം എന്നതിലുപരിയായിട്ട് കോടതിയിൽ സത്യവാങ്മൂലമായിട്ട് നൽകിയ മൊഴി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഗൗരവമേറിയതാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഗണേഷ് കുമാറിന്റെ വിശ്വസ്തനായിട്ട് കൂടെയുണ്ടായിരുന്ന വ്യക്തിയാണ് സുധീർ മലയിൽ. അന്നത്തെ മന്ത്രിസഭയിൽ നിന്ന് ഗണേഷ് കുമാറിന് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം ഈ വൈരാഗ്യത്തിന്റെ പ്രധാന കാരണമായി സുധീർ ചൂണ്ടിക്കാട്ടുന്നു. കുടുംബ വഴക്കിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച ഗണേഷിനെ പിന്നീട് മന്ത്രിസഭയിലേക്ക് തിരിച്ചെടുക്കാൻ ഉമ്മൻചാണ്ടി തയ്യാറായിരുന്നില്ല. യു ഡി എഫ് നേതൃത്വവും ഇതിനെ എതിർക്കുകയുണ്ടായി. ഇതിലുള്ള കടുത്ത നീരസമാണ് ഉമ്മൻചാണ്ടിയെ വ്യക്തിപരമായിട്ട് അപകീർത്തിപ്പെടുത്താനും കേസിൽ കുടുക്കാനുമുള്ള പദ്ധതികളിലേക്ക് ഗണേഷ് കുമാറിനെ നയിച്ചതെന്നാണ് കോടതിയിൽ നൽകിയ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത്. പലവട്ടം തന്നോട് ഗണേഷ് കുമാർ ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നതായിട്ടും സുധീർ വെളിപ്പെടുത്തുകയുണ്ടായി. സോളാർ പരാതിക്കാരി എഴുതിയ കത്തിൽ കൃത്രിമം നടന്നുവെന്ന ആരോപണം ശരിവെക്കുന്ന വിവരങ്ങളാണ് സുധീർ ആ, പുറത്തുവിട്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ഉന്നത യു ഡി എഫ് നേതാക്കളെ കുടുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് സോളാർ പരാതിക്കാരിയുടെ കത്തിൽ നാല് പേജുകൾ അധികമായിട്ട് ആ, കൂട്ടിച്ചേർത്തത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. പരാതിക്കാരിയുമായി ഗണേഷ് കുമാറിന് അക്കാലത്ത് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും ഓഫീസുകളിലും ഇവർ പതിവായിട്ട് സന്ദർശനം നടത്തിയിരുന്നതായിട്ടും മൊഴിയിലുണ്ട്. ഇതിന്റെ ഫലമായാണ് സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ഉൾപ്പെട്ടതെന്നും തന്റെ ഗൂഢാലോചന വിജയിച്ചതിൽ ഗണേഷ് കുമാർ അന്ന് സംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നതായിട്ടും സുധീർ കോടതിയെ അറിയിച്ചു. മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന രണ്ടായിരത്തി പതിമൂന്നിലെ സാഹചര്യങ്ങളെയും മൊഴിയിൽ പരാമർശിക്കുന്നുണ്ട്. അന്ന് ഗണേഷ് കുമാറിനെ സംരക്ഷിക്കാൻ ഉമ്മൻചാണ്ടി പരമാവധി ശ്രമിച്ചിരുന്നുവെന്നതാണ് വസ്തുത. ഗാർഹിക പീഡന പരാതിയിൽ ഗണേഷ് അറസ്റ്റിലാകുന്ന സാഹചര്യം വന്നപ്പോൾ കേസ് ഒത്തുതീർപ്പാക്കാൻ അന്നത്തെ മന്ത്രി ഷിബു ബേബി ജോണിനെ ചുമതലപ്പെടുത്തിയത് ഉമ്മൻചാണ്ടിയായിരുന്നു. ആ കേസ് ഒത്തുതീർപ്പായ ശേഷം വീണ്ടും മന്ത്രിയാകണമെന്ന ആവശ്യം ഗണേഷ് മുന്നോട്ട് വെച്ചെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതിനാൽ തന്നെ മുഖ്യമന്ത്രി അത് നിരസിച്ചു. ഈ അധികാര നിഷേധമാണ് പിൽക്കാലത്ത് വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയായിട്ട് മാറിയതെന്ന് സുധീർ മലയിൽ ആരോപിക്കുന്നു. തന്റെ രാഷ്ട്രീയ ഭാവി തകർത്തവരെ പാഠം പഠിപ്പിക്കുമെന്ന് ഗണേഷ് ആവർത്തിച്ച് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വെളിപ്പെടുത്തലുകൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കും പ്രത്യേകിച്ച് മന്ത്രി ഗണേഷ് കുമാറിനും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം കേരളീയ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തോടുള്ള വൈകാരികമായിട്ടുള്ള ആഭിമുഖ്യം അത് ശക്തമായി നിൽക്കുന്ന സമയമാണിത്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തിയതാണ് എന്ന ആരോപണം വോട്ടർമാർക്കിടയിൽ പോലും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. യു ഡി എഫ് ഇതിനോടകം തന്നെ ഈ വിഷയം പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധമായി ഏറ്റെടുത്തു കഴിഞ്ഞു. ഉമ്മൻചാണ്ടിക്കെതിരെ ഗണേഷ് കുമാർ മുൻപ് ഉന്നയിച്ച ആരോപണങ്ങളെ മകൻ Chandy Oommen M L A ശക്തമായി ഏഹ്, നിഷേധിച്ചതും ഈ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. നിലവിൽ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവുമായിട്ട് പ്രതിപക്ഷം പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വിവാദങ്ങളിൽ പെടാതെ തന്നെ കാലാവധി പൂർത്തിയാക്കണമെന്ന ഗണേഷ് കുമാറിന്റെ പ്രതീക്ഷകൾക്കാണ് ഈ കോടതി മൊഴിയോടെ ഇപ്പോൾ തിരിച്ചടിയേറ്റിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ശാപമെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും ഇതിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്.
തെളിവുകൾ സഹിതമുള്ള ആരോപണങ്ങൾ കോടതിക്ക് മുൻപാകെ എത്തിയ സാഹചര്യത്തിൽ ഗണേഷ് കുമാറിന്റെ മന്ത്രിസ്ഥാനം ഇളകിയേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ ആ, പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ ഈ കേസ് കോടതി സ്വീകരിക്കുന്ന നിലപാട് കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു വഴിത്തിരിവാകുമെന്ന കാര്യം ഉറപ്പാണ്.